നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. നടൻ മുകേഷിന്റെ രണ്ടാം ഭാര്യയാണ് നർത്തകി മേതിൽ ദേവിക. മുകേഷുമായി ബന്ധം വേർപിരിഞ്ഞതോടെ തന്റെ ജീവിതം നൃത്തത്തിനായി മാത്രം മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ നർത്തകി മേതിൽ ദേവികയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി National Institute of Speech and Hearing അധ്യാപിക സിൽവി മാക്സിമേന രംഗത്തെത്തുകയാണ്. ബധിര വിഭാഗക്കാർക്കായി മേതിൽ ദേവിക അവതരിപ്പിച്ച ക്രോസ് ഓവർ എന്ന നൃത്തശില്പത്തിന്റെ ആശയം മോഷ്ടിച്ചതാണെന്ന് സിൽവി ആരോപിക്കുകയാണ്. 7 വർഷം മുൻപ് താൻ ചിട്ടപ്പെടുത്തിയ മുദ്ര നടനത്തിന്റെ ആശയം പകർത്തിയാണ് ഇത് അവതരിപ്പിച്ചതെന്നാണ് സിൽവി പറയുന്നത്. ഇന്ത്യൻ സൈൻ ലാംഗ്വേജുകൾ മുദ്രകൾ ഉൾപ്പെടുത്തി ബധിര വിഭാഗക്കാർക്കായി നവീനമായ നൃത്തലോകം തുറക്കുന്നു എന്ന തലക്കെട്ടിലാണ് ക്രോസ് ഓവർ പ്രചരിക്കുന്നത്. ഇതിന്റെ ടീസർ പുറത്തിറക്കിയത് മോഹൻലാലിന്റെയും ഗോപിനാഥ് മുതുക്കാടിന്റെയും ഫേസ്ബുക്ക് പേജുകളിൽ കൂടിയാണ്. സമാനതകളില്ലാത്തത് എന്ന വിശേഷണത്തോടെയാണ് ടീസർ പ്രചരിക്കുന്നത്. 2016-ൽ National Institute of Speech and ഹിയറിംഗിലെ തന്റെ വിദ്യാർത്ഥികൾക്കായി താൻ ചിട്ടപ്പെടുത്തിയ നൃത്ത രൂപമാണ് മുദ്ര നടനം. ഇതിന്റെ ആശയമാണ് മേതിൽ ദേവിക പകർത്തിയതെന്നാണ് ആരോപണം, സിൽവിയുടെ ആരോപണം. തന്റെ മുദ്ര നടനം 2019-ലെ സൂര്യ ഫെസ്റ്റിൽ ഉൾപ്പെടെ നിരവധി വേദികളിൽ അവതരിപ്പിച്ചു. അതിനു തൊട്ടു പിന്നാലെ Methil Devika National Institute of Speech and ഹിയറിംഗിലെത്തി കുറഞ്ഞ സമയത്തിൽ സൈൻ ലാംഗ്വേജ് പഠിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറ്റില്ലെന്നറിഞ്ഞതോടെ അവർ മടങ്ങി. അതിനുശേഷമാണ് ഒരാൾ ബധിരർക്കായി നൃത്തരൂപം കണ്ടുപിടിച്ചെന്ന തരത്തിൽ പ്രചാരണം വരുന്നതെന്ന് സിൽവി പറയുന്നു. ആത്മാർത്ഥതയുണ്ടെങ്കിൽ Methil Devika Indian sign language ഗൗരവത്തോടും ആത്മാർത്ഥതയും കൂടി അഭ്യസിക്കട്ടെ എന്നും സിൽവി പറയുകയാണ്. അതേസമയം ബധിരർക്കും മൂകർക്കും വേണ്ടിയുള്ള the cross over dance എന്ന ഡോക്യുമെന്ററിക്കായി മേതിൽ ദേവിക ഏറെ അധ്വാനിച്ചിരുന്നു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. നിരവധി ദിവസങ്ങൾ സമർപ്പിച്ച് ബധിരരുടെയും മൂകരുടെയും ആംഗ്യഭാഷ അഭ്യസിച്ചു. ഈ ആംഗ്യഭാഷയെ നൃത്തത്തിലേക്ക് സംക്രമിപ്പിച്ചു. അതോടെ മേതിൽ ദേവികയുടെ നൃത്ത ചുവടുകളും മുദ്രകളും അനായാസം ബധിരരും മൂകരും ആസ്വദിക്കാൻ തുടങ്ങി. അതാണ് നർത്തകി ഉദ്ദേശിച്ചതും. ഗാനമില്ലാതെ മേളമില്ലാതെ നിശബ്ദ നൃത്തത്തിന്റെ ആത്മാവ് ബധിരർക്കും മൂകർക്കും പകർന്നു കൊടുക്കുക. നൃത്തം കാണാനെത്തിയ ബധിരരും മൂകരും നൃത്തം ഏറെ അറിഞ്ഞാസ്വദിക്കുകയും ചെയ്തു. ഡാൻസ് ഫിലാന്ത്രോപ്പി ആൻഡ് സോഷ്യൽ ഇൻക്ലൂഷന്റെ ഭാഗമായാണ് ഈ ഡോക്യുമെന്ററി. അതായത് ബധിരരെയും മൂകരെയും കൂടി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഉൾച്ചേർക്കലാണ് ലക്ഷ്യം. കോഴിക്കോട് ആസ്ഥാനമായ ഡ്രീം ഓഫ് അസ് ആയിരുന്നു നൃത്ത പരിപാടിയുടെ സംഘാടകർ.